ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കണ്ടു തുടങ്ങാം കേട്ടോ. പിന്നെ ഇന്ന് ചെറിയൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നല്ല മഴ പെയ്ത് നല്ലൊരു ക്ലൈമറ്റാണ് കേട്ടോ വൈകുന്നേരം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വെയിലാണ് കേട്ടോ, മഴക്കാലം തന്നെ തോന്നില്ല. അപ്പോൾ ഞാനിവിടെ ടെറസിൻ്റെ മേലെ വന്നിട്ടാട്ടോ. അപ്പോൾ വണ്ടീൻ്റെ സൗണ്ടൊക്കെ നല്ല കേൾക്കുന്നുണ്ടാവും. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫ്രണ്ടിലുള്ള റബ്ബർ തൊടി ഉണ്ടല്ലോ, അതൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അതന്നെ ഇന്ന് നിങ്ങൾ കാണുന്നില്ലേ. പക്ഷേ നമുക്കിപ്പോൾ കാണാനുള്ളത് അതൊക്കെ തന്നെയുള്ളൂ. ഇവിടെ മേലെ ഇരുന്നിട്ട് അധികം കാണാൻ പറ്റില്ലല്ലോ. കാണിച്ചു തരാൻ പറ്റിയ പ്രകൃതി ഭംഗിയൊക്കെ അതന്നെയുള്ളൂ. പക്ഷെ കാണാനും നല്ല രസമാണ് കേട്ടോ. നമുക്ക് രാവിലെയൊക്കെ എണീച്ച് നോക്കുമ്പോൾ പിന്നെ അതേപോലെ അപ്പുറത്തുള്ള മല, തെങ്ങിൻ തോപ്പുകൾ, അതൊക്കെ കാണാനായിട്ട് ഭയങ്കര രസം. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ മഴ പെയ്ത് എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം എന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അങ്ങനെ നമ്മുടെ നാട്ടിൽ മഴയൊക്കെ പെയ്തിട്ട് നല്ല ശാന്തസുന്ദരമായ കാലാവസ്ഥയാണ് കേട്ടോ. പക്ഷേ മഴയ്ക്കിപ്പോൾ നമ്മൾ പേടിക്കണമല്ലേ. വയനാട്ടിലത്തെ ആ കാര്യം കഴിഞ്ഞപ്പോൾ മല കാണുമ്പോൾ പേടിയാണ്, മഴ കാണുമ്പോൾ ഒരു പേടിയാണ്, അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ അടുത്ത മഴയ്ക്കൊരിതുണ്ട് കേട്ടോ. എന്നോട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഈ റബ്ബർ തൊടി തന്നെ കാണിക്കുന്നതെന്ന് കേട്ടോ. നമുക്ക് കാണാൻ അതൊക്കെയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നോക്കുമ്പോൾ അങ്ങനെ നല്ല രസമാട്ടോ. താഴെ കുറേ മരങ്ങളും വീടുകളും അതേപോലെ തെങ്ങിൻ തോപ്പുകളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലത്തെ സെൻറ്റർ ആ ഭാഗമാണ് കേട്ടോ. ഇപ്പുറത്തുനിന്ന് കാണുന്ന ആ ഒരു വണ്ടികളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ, അതാണ് നമ്മുടെ കൊട്ടക്കുന്ന് പറയും, കൊട്ടക്കുന്ന് സെൻറ്റർ കേട്ടോ. പിന്നെ എന്താ പറയുക, നിങ്ങളുടെ നാട്ടിലത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വെള്ളം എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു താഴത്തേക്ക്. അപ്പോൾ അവർ പുറത്തേക്ക് പോകണോണ്ട് തന്നെ വലിയൊരു കുടത്തിൽ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് എങ്ങനെയൊക്കെ ശ്വാസം മുട്ടിയിട്ട് കൊണ്ടുവന്നു കേട്ടോ. വലിയ കുടമായതാണ്, ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. അപ്പോൾ ഇത് നമ്മുടെ കുടത്തേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ അതാ ഈ കുടത്തിലാണ് കേട്ടോ കൊണ്ടുവന്ന് സ്റ്റെപ്പ് കയറി വരണം കേട്ടോ. അതാണ് ആകെ പണി. ഈ ഇടയ്ക്കായിട്ട് ബ്ലഡ് കുറവായതുകൊണ്ട് ഭയങ്കര കിതപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്നാലും എങ്ങനെയൊക്കെ ഞാൻ കൊണ്ടുവന്നു കേട്ടോ. ഇതിൽ കൊണ്ടുവന്നാൽ നിറയെ നമുക്ക് വെള്ളം ഉണ്ടാവും കേട്ടോ. അങ്ങനെ രണ്ട് കുടത്തിലും ഒരു കുടത്തിൽ ഫുള്ളാക്കിയിട്ടുണ്ട്, മറ്റേ കുടത്തിൽ കുറച്ചുണ്ട്. ഇത് നമ്മുടെ കേക്കിൻ്റെ പീസായിട്ട് കിട്ടില്ലേ, കേക്കിൻ്റെ തട്ട്, അതാണ് കേട്ടോ. ഇത് കഴുകിയിട്ട് ഇങ്ങനെ മൂടി വയ്ക്കും. അപ്പോൾ നമുക്ക് വേറെ ഇതിനായിട്ടുള്ള പ്ലേറ്റ് അങ്ങനെ ഉപയോഗിക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് താഴെ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം എടുക്കാൻ പോയപ്പോൾ തന്നെ. പിന്നെ നമ്മുടെ ചായ കുടിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ കുട്ടികളൊക്കെ വന്നിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ചായ കുടിക്കാൻ പോകണം. അപ്പോൾ സ്കൂളിൽ വിട്ടിട്ട് ഒരാൾ നല്ല ഉറക്കമാണ് കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് TV വെച്ച് കൊടുത്താണ്. TV കണ്ടിട്ട് ഇടയിൽ വന്ന് കിടന്നുറങ്ങിയതാട്ടോ. രാവിലെ നേരത്തെ പോകണമല്ലേ മദ്രസയ്ക്ക്, 6 മണി കഴിഞ്ഞ് എണീക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇത്. അപ്പോൾ വന്ന് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഒരാൾ അവിടെ നല്ല നമ്മുടെ ബാലവീറൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരുന്ന് നല്ല ത്രില്ലിലിരിക്കുകയാണ് കേട്ടോ.
ഇവർ അല്ലെങ്കിൽ ഇയാളാ കിടന്ന് ഉറങ്ങാണ ആൾ. ഇപ്പം ഇന്നിപ്പോൾ സ്കൂളിൽ നിന്ന് ഉറങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് വന്ന് ഇങ്ങനെ ഇരുന്ന് കാണുന്നുണ്ട്. ഭയങ്കര ത്രില്ലാണ് കേട്ടോ. എന്താ കണ്ണെടുക്കാണ്ടിരുന്ന് കാണുക. ബാലവീർ ഭയങ്കര ഇഷ്ടമാണ്. ഡോറ ഇഷ്ടമല്ല കേട്ടോ എനിക്ക് ബാലവീറാണെങ്കിൽ ഇഷ്ടം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴെ പോയിട്ടോ. താഴെ പോയപ്പോൾ ഫുട്ബോൾ കളിൻ്റെ തിരക്കായിരുന്നു. അവിടെ താഴത്ത് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവന് യൂണിഫോം മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവനെല്ലാവരും രണ്ടാളും അവരെ എണീപ്പിച്ചു കേട്ടോ, അല്ലെങ്കിൽ രാത്രി കിടന്ന് ഉറങ്ങില്ല. അപ്പോൾ അവനെ എണീപ്പിച്ച് കുറച്ച് വാശിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പോയി. പിന്നെ അങ്ങനെ ഉഷാറായി. അങ്ങനെ എല്ലാവരും കൂടി ഫുട്ബോൾ കളിക്കുന്ന തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ evening vlog ചെറിയൊരു വ്ളോഗ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.